ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് വേര് പിടിപ്പിച്ച BougainVilleaയുടെ ചെറിയ കമ്പ് വലിയ പോട്ടിലോട്ടെങ്ങനെ മാറ്റി നടാമെന്നതിനെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കമ്പ് രണ്ടാഴ്ച മുമ്പ് പ്രൂണിങ്ങൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ കമ്പൊക്കെ കുത്തി വെച്ചപ്പോൾ അത് നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ചെറിയൊരു പോട്ടിലാണ് കുത്തി വെച്ചത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പേർപ്പിൾ കളർ BougainVillea plant. അപ്പോൾ ആ കമ്പിപ്പോൾ വേര് പിടിച്ച് നല്ല ഉഷാറായിട്ടൊക്കെ വന്നിരിക്കുന്നു. അതിനൊരു വലിയ പോട്ടിലോട്ട് എങ്ങനെ മാറ്റി നടാം എന്നതിനെ പറ്റിയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം എല്ലാ BougainVilleaകൾക്കും പൂവൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു കമ്പായിരുന്നു ഞാനൊരു ചെറിയൊരു പോട്ടിൽ കുത്തിവെച്ചത്. അതിപ്പോൾ ഈ മണ്ണിൻ്റെ പോട്ടിൽ നല്ല പെയിൻറ്റൊക്കെ അടിച്ചിട്ടുണ്ട് ഈ പോട്ടിൽ. അതിലെങ്ങനെ മാറ്റി നടാം എന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ പോട്ടിൽ ഞാൻ കുറച്ച് കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്. ചെടിയൊക്കെ പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ പോട്ടിൻ്റെ അടിയിൽ കുറച്ച് കല്ലുകളൊക്കെ ഇടണം. കല്ലുകളൊന്നും ഇല്ലെങ്കിൽ ചെറിയ ഓട്ടിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇടാം. അപ്പോൾ മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി എന്നിവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുറച്ച് കല്ലോട് കൂടിയുള്ള മണ്ണായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യുക. മണലിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് നമുക്ക് ഫംഗിസൈഡായിട്ട് സാഫ് കൂടെ ആഡ് ചെയ്യാം. പെട്ടെന്നൊന്നും കേടാവില്ല, എന്നാലും കുറച്ച് ഞാൻ സാഫ് കൂടെ ആഡ് ചെയ്തു. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ BougainVillea എപ്പോഴും വേര് പിടിപ്പിച്ച പ്ലാന്റൊക്കെ നടുമ്പോൾ കുറച്ച് വലിയ പോട്ടിൽ തന്നെ നടുന്നതാണ് നല്ലത്. അപ്പോൾ ഇത് മൂന്നും, അതായത് മണ്ണ്, ചാണകപ്പൊടി, എല്ലുപൊടി, ഇപ്പോൾ മൂന്നും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് ഈ പോട്ടിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോഴെല്ലാം ഞാൻ ഇതിലോട്ട് ഒരു മുക്കാൽ ഭാഗം ഞാൻ ഇതിലോട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എടുത്ത ആ മണ്ണ് മൊത്തം ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ ഈ ചെറിയ കമ്പ് ഞാൻ ഇതിലാണ് കേട്ടോ കുത്തിപ്പിടിപ്പിച്ചത്. അപ്പോഴൊരു 2-3 മാസം, 2 ആഴ്ച 3 ആഴ്ച കൊണ്ട് തന്നെ, 3 മാസമൊന്നും ആയില്ല, ഏകദേശം ഒരു മാസം, ഒരു 10-25 ദിവസമായി കാണും, നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഓൾറെഡി കമ്പൊക്കെ നടുമ്പോൾ കുറച്ച് കല്ലൊക്കെ ഇട്ടിട്ടാണല്ലോ, മണ്ണൊക്കെ ഇട്ടിട്ടാണല്ലോ കമ്പൊക്കെ നടുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്ന് കല്ലൊക്കെ മാറ്റി നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലോട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നന്നായിട്ട് മണ്ണൊക്കെ ഇളക്കി അതിലോട്ട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് മണ്ണ് കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യുക. ഏകദേശം ഒരു മുക്കാൽ ഭാഗം മണ്ണ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം നമുക്ക് ഏകദേശം ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ വീണ്ടും നമുക്കിതിലോട്ട് വളങ്ങളൊക്കെ ആഡ് ചെയ്തതുകൊണ്ട് പോട്ടിൽ ഫുള്ളായിട്ട് മണ്ണിട്ട് കൊടുത്താൽ അങ്ങനെ വളങ്ങളൊന്നും ആഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ ചെടികളും എല്ലാ പ്ലാന്റൊക്കെ നിങ്ങൾ നടുമ്പോൾ ഒരു മുക്കാൽ ഭാഗം മണ്ണൊക്കെ ആഡ് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഇടയ്ക്കിടെ വളങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതങ്ങ് നിറഞ്ഞുകൊള്ളും. അപ്പോൾ ഈ BougainVillea നല്ല ഭംഗിയാണ് കേട്ടോ, പർപ്പിൾ കളറ്. ഇത് നിറയെ പൂവൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിലോട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം.
വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഒരു 3-4 ദിവസമൊക്കെ ഇതൊന്ന് കുറച്ച് ഷെയ്ഡിലോട്ടൊക്കെ എടുത്തു വയ്ക്കുക. അപ്പോൾ മാറ്റി നട്ടത് കൊണ്ട് വേര് പിടിപ്പിച്ച പ്ലാന്റ് ആയതുകൊണ്ട് വെയിലത്ത് വെച്ചാലും കുഴപ്പമില്ല. എന്നാലും ഒരു 3-4 ദിവസം ഷെയ്ഡിൽ എടുത്ത് വെച്ച് നമുക്ക് പിന്നെ വെയിലത്തോട്ട് വെക്കാം. അപ്പോൾ എൻ്റെ ഇത് പുൽത്തകിടിയുടെ അവസ്ഥ കണ്ടോ? അപ്പോൾ നല്ല പച്ചപ്പൊക്കെ ആയി വരുന്നുണ്ട്. ലോണൊക്കെ കട്ട് ചെയ്ത് ഏകദേശം ഒരു മാസമൊക്കെ ആവാൻ തുടങ്ങി. നല്ല പച്ച നിറമൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.